Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് കോടാലിയിൽ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഷോപ്പിൽ റെഡിമെയ്ഡ്സും എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ആ ഷോപ്പ് തൽക്കാലം ഞാൻ സ്റ്റോപ്പ് ചെയ്തത് കാരണം അവിടുത്തെ റെഡിമെയ്ഡ്സ് ഐറ്റംസ് എല്ലാം പകുതി വിലയ്ക്ക് വിറ്റ് തീർക്കുകയാണ്. വളരെ കുറഞ്ഞ റേറ്റിൽ 250 രൂപയുടെ താഴെയൊക്കെ നല്ല ടോപ്പുകളും കുട്ടികളുടെ ഫ്രോക്കുകൾ ഉണ്ട്. ഇതുപോലത്തെ ഫ്രോക്കുകളെല്ലാം ഞങ്ങൾ വിറ്റ് തീർക്കുകയാണ്. ഇതൊക്കെയാണ് അതിൻ്റെ സാമ്പിൾസ്. പിന്നെ സെലക്റ്റഡ് മെറ്റീരിയൽസിന് സെലക്റ്റഡ് ഐറ്റംസ് മെറ്റീരിയൽസും ഒരു 2-3 ദിവസത്തേക്ക് ഞങ്ങൾ ഡിസ്കൗണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഡിസ്കൗണ്ടിലെ ഐറ്റംസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡിസ്കൗണ്ടിലുള്ള കുറച്ച് ടോപ്സുകൾ ഞങ്ങൾ കാണിച്ചു തരാം. ഇതുപോലെയാണ്, റേയോൺ മെറ്റീരിയലാണ്. ബാക്കിൽ ഇതുപോലെ നെറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ സ്ലീവ് ഉണ്ടായിരിക്കും. ഇതുപോലെയാണ് വരുന്നത്. കളേഴ്സൊക്കെ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ കൈക്കുള്ള മെറ്റീരിയൽ ഉണ്ടായിരിക്കും. ഇതൊക്കെ ഭയങ്കര റേറ്റ് കുറച്ചാണ്. ഓരോന്നിൻ്റെ റേറ്റ് പ്രത്യേകം പറയണില്ല. എന്തായാലും 250 ആ റേറ്റ് മുതൽ താഴോട്ടായിരിക്കും മിക്കവാറും റേറ്റ് വരിക. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഡിസ്കൗണ്ടിന് വെച്ചിട്ടുണ്ട്, റെഡിമെയ്ഡ്സ് ഒക്കെ. പിന്നെ സെലക്റ്റഡ് മെറ്റീരിയൽസിന് മാത്രം ഡിസ്കൗണ്ട് ഉണ്ടാവും. എ ലൈൻ കുർത്തീസ് ആണ്. അടുത്ത കളറ്, അടുത്തത് ഇതിനെല്ലാം 250 രൂപ മുതൽ താഴോട്ടാണ് റെഡിമെയ്ഡ്സിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത്. ഇത് ഫ്രോക്ക് പോലെയാണ്. ഇത് റേയോൺ മെറ്റീരിയൽ തന്നെയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ്. സൈസുകളൊന്നുമില്ല, ഇത് കുട്ടികൾക്കാണ് കറക്റ്റ് ആവുക. ടീനേജ് കുട്ടികൾക്ക് പാകമായിട്ടുള്ള ഫ്രോക്കുകളാണ്. കണ്ടോ, ഇവിടെ ഫ്രണ്ടിൽ എലാസ്റ്റിക് ഒക്കെ ഉണ്ട്. ബാക്കിൽ ഇതുപോലെ കണ്ടോ, കെട്ടി ഷേപ്പാക്കാനുള്ള കണ്ടോ, ഇതുപോലെയാണ്. ഇത് മിഡിയാണ് കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മിഡിയാണ്. ഇതൊക്കെ വളരെ റേറ്റ് കുറവിനാണ് ഇപ്പൊ നമ്മൾ കൊടുത്ത് തീർക്കുകയാണ്. നമ്മുടെ ഷോപ്പിലെല്ലാം കൂടി വെക്കാൻ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് വിറ്റ് തീർക്കണതിന്റെ ഭാഗമായിട്ടാണ് ഈ ഡിസ്കൗണ്ട് വെക്കുന്നത്.
കണ്ടോ, ഇതുപോലത്തെ മിഡീസൊക്കെ ഉണ്ട്. ഒക്കെ പകുതി വിലക്കൊക്കെയാണ്. പകുതി വിലയ്ക്കും അതിന്റെ താഴെ റേറ്റിനൊക്കെ കിട്ടും. പിന്നെ ആൺകുട്ടികളുടെ ഡ്രസ്സിന്റെ സെറ്റ് ചെറിയ കുട്ടികളുടെ മാത്രമേ ഉള്ളൂ. കണ്ടോ, നല്ല ഭംഗിയുള്ള പാക്കറ്റ് പൊട്ടിക്കാത്ത ടീഷർട്ടൊക്കെയാണ്. എല്ലാം പകുതി വിലയ്ക്കാണ് നമ്മൾ വിറ്റ് തീർക്കണത്. ഇതുപോലെ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമാണ് Discount sale ഉണ്ടാവുക. സെലക്റ്റഡ് മെറ്റീരിയൽസിനും പിന്നെ ഈ റെഡിമെയ്ഡ്സ് ഐറ്റംസിനും. എല്ലാ റെഡിമെയ്ഡ്സും കാണിക്കാൻ പറ്റണില്ല, ഒരുപാട് കുറച്ചൊക്കെ ഉണ്ട്. അതെല്ലാം കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ്. അപ്പോൾ എല്ലാവരും ഡിസ്കൗണ്ട് ആഗ്രഹിക്കുന്ന എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.